നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. pudukad ബാർ കോമ്പൗണ്ടിലുണ്ടായ സംഘർഷം, നാല് യുവാക്കൾ പിടിയിൽ. സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തികൾ മന്ദഗതിയിൽ. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. റോഡിൽ പലയിടത്തും പൈപ്പ് പൊട്ടി. സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ ഗ്രേഡിംഗിൽ മൂന്നാം സ്ഥാനം നേടി kodakkara പഞ്ചായത്ത്. പന്തല്ലൂർ ജനതാ യു പി സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും മാതൃസംഗമ ദിനവും സംഘടിപ്പിച്ചു. ചെമ്പൂച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവത്തിന് കൊടിയേറി. വാർത്തകൾ വിശദമായി. pudukad ബാർ കോമ്പൗണ്ടിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ നാല് യുവാക്കളെ pudukad പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ച് വരാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി.
kodakkara ഉളുമ്പത്തുകുന്ന് സ്വദേശി നാറോലി വീട്ടിൽ വിഷ്ണു, mattathoor വാസുപുരം സ്വദേശി ചാക്കയിൽ വീട്ടിൽ ആയുഷ്, കുറ്റിക്കാട് സ്വദേശി കൊളിപ്പാടൻ വീട്ടിൽ അജിത്ത്, ചാലക്കുടി സ്വദേശി കാട്ടുതുരുത്തിൽ വീട്ടിൽ ജോസഫ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രിയിൽ pudukad ഹോളിഡേ പാർക്ക് ബാറിലാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. ബാർ കോമ്പൗണ്ടിൽ ഓട്ടം പോകാനായി നിർത്തിയിട്ടിരുന്ന മോഹനന്റെ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന pudukad സ്വദേശി പള്ളിപ്പുറത്ത് വീട്ടിൽ അയ്യപ്പനെയും മോഹനനെയുമാണ് പ്രതികൾ ആക്രമിച്ചത്. പ്രതികൾ ഓട്ടോറിക്ഷ ഓട്ടം പോകാനായി വിളിച്ചപ്പോൾ പോകാത്തതിലുള്ള വൈരാഗ്യത്തിലാണ് ഇരുവരെയും പ്രതികൾ ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിറക്കി ഇവരെ അസഭ്യം പറയുകയും കൈകൾ കൊണ്ടും ഒരാൾ ബിയർ കൊണ്ടും അയ്യപ്പനെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ആക്രമണത്തിൽ അയ്യപ്പന്റെ ഒരു പല്ല് കൊഴിഞ്ഞു പോവുകയും ചുണ്ടിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ അയ്യപ്പൻ ആശുപത്രിയിൽ പോകാനായി നിൽക്കുന്നതിനിടെ വീണ്ടും പ്രതികൾ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പിടിച്ചു മാറ്റാനെത്തിയ അവിടെയുണ്ടായിരുന്ന തെക്കേത്തുറവ് സ്വദേശി തൃക്കുകാരൻ വീട്ടിൽ ബിജു എന്ന യുവാവിനെ പൊട്ടിയ ബിയർക്കുപ്പി കഷ്ണം ഉപയോഗിച്ച് വയറ്റിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അക്രമത്തിനുശേഷം ബാർ കോമ്പൗണ്ടിലും പുറത്തും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികൾ വഴിയിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് വാഹനങ്ങളുടെ ചില്ല് തകർക്കുകയും ഹോട്ടലിലെ ബൈക്കുകൾ മറിച്ചിടുകയും പാർക്കിംഗ് ഗ്രൗണ്ടിലെ ലൈറ്റുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. വിഷ്ണു നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. pudukad പോലീസ് സ്റ്റേഷൻ എസ് ഐമാരായ Pradeep, Patrick, G S I Sudheesh, C P O Naveen എന്നിവരാണ് പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തികൾ മന്ദഗതിയിലായതോടെ ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. വേനൽ ശക്തമായതോടെ ആവശ്യത്തിന് ശുദ്ധജലം കിട്ടുന്നില്ലെന്ന പരാതി ഉയരുമ്പോഴും റോഡിൽ പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയായി.
ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെ റോഡിന്റെ പല ഭാഗത്തും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നുണ്ട്. റോഡ് നവീകരണത്തിന് മുൻപായി പഴയ പൈപ്പുകൾ മാറ്റുകയും പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുകയും വേണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൈപ്പുകൾ അശാസ്ത്രീയമായി റോഡിൽ നിന്ന് താഴ്ത്തി സ്ഥാപിക്കാതിരുന്നതാണ് പലയിടത്തും പൊട്ടാൻ കാരണമായത്. റോഡിന്റെ നവീകരണത്തിന് K K Ramachandran M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക വകയിരുത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ റോഡ് നിർമ്മാണം അനന്തമായി നീളുകയായിരുന്നു.
ആമ്പല്ലൂർ തൊട്ട് പള്ളിക്കുന്ന് വരെ റോഡ് നല്ല രീതിയിൽ ടാറിങ് നടത്തി ഇത് ചെയ്യാൻ വേണ്ടി നമ്മുടെ എം എൽ എ രണ്ട് വർഷത്തോളമായി ഇതിന് പിന്നിൽ നടക്കുകയാണ്. ആവശ്യത്തിന് ആവശ്യമായ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു. പൈപ്പിടുമ്പോൾ നമ്മുടെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ അവരെ വിളിച്ച് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഈ പൈപ്പ് താത്തിയിടണം പറഞ്ഞു. ഒരു രണ്ട് മീറ്ററിൽ താത്തിയിടണം പറഞ്ഞു. അവർ എന്താ പൈപ്പ് ഇട്ടു ഇട്ടൊക്കെ ഇട്ടു എന്നുള്ള നിലയിൽ ഇട്ടുപോയി. ഇപ്പോൾ റോഡിൻ്റെ സൈഡ് കരിങ്കല്ലിടുന്നതിന് വേണ്ടി കാന കീറിയപ്പോൾ പൂർണ്ണമായും ഏറെക്കുറെ ആറേഴ് സ്ഥലങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞ് പുഴ പോലെയാണ് വെള്ളം പോയിരുന്നത്. പലതവണ വിളിച്ചത് പറഞ്ഞതിന് ശേഷമാണ് അവർ രണ്ട് മൂന്ന് സ്ഥലത്ത് നന്നാക്കിയത്. അത് ഇവിടെ വിളിച്ചിട്ട് നിന്നില്ല, തിരുവനന്തപുരത്തേക്ക് വിളിക്കേണ്ടി വന്നു. ഇപ്പോഴും രണ്ട് മൂന്ന് സ്ഥലത്ത് ഇപ്പോഴും പൊട്ടി പുഴ പോലെ വെള്ളം ഒഴുകുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ വല്ലാതെ വെള്ളം പോകുമ്പോൾ മാത്രമേ ഇവരെ ബുദ്ധിമുട്ടിക്കാറുള്ളൂ. അപ്പോൾ water authority P W D പറയുന്നത് ഏത് നിമിഷവും നമ്മൾ ടാർ ചെയ്യാം, ഈ ഈ പൈപ്പിന് ലീക്ക് മാറ്റി തന്നാൽ അത് എത്രയും പെട്ടെന്ന് ടാറിങ് നടത്താൻ വേണ്ട നമ്മൾ സ്വീകരിക്കണമെന്ന് എം എൽ എ കഴിഞ്ഞ ദിവസം കൂടി പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ സാഹചര്യമാണുള്ളത്. ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള കഴിവുകുറവാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കാതെ റോഡ് നവീകരണം വേണ്ടെന്നായിരുന്നു alagappanagar പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും നിലപാട്. റോഡ് നവീകരിച്ചതിന് ശേഷം വെട്ടിപ്പൊളിക്കുന്ന സ്ഥിരം പല്ലവി ഇവിടെ ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു ഇവരുടെ പക്ഷം.
മണ്ണംപേട്ട ചെങ്ങാലൂർ റോഡിന്റെ നവീകരണത്തിനായി റോഡ് പൊളിച്ചിട്ട് മെറ്റൽ പാകി മാസങ്ങൾ പിന്നിട്ടിട്ടും ടാറിംഗ് നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഈ പാതയിൽ പൈപ്പിടൽ പൂർത്തീകരിക്കാൻ പത്ത് ദിവസം കൂടി നീട്ടി നൽകണമെന്നായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ ആവശ്യം. ഇവിടെ നാളുകളായി പൊടിശല്യവും യാത്രാ ദുരിതവും നേരിടുകയാണ് യാത്രക്കാരും പ്രദേശവാസികളും. പൊതുമരാമത്ത് വകുപ്പും എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ നിലപാടിനെതിരെ ജനരോഷം ഉയരുകയാണ്. അതേസമയം ഫണ്ടിന്റെ അപര്യാപ്തതയും കരാറുകാരുടെ കുടിശ്ശികയുമാണ് പ്രതിസന്ധിയെന്ന് വാട്ടർ അതോറിറ്റി അധികൃതരും പറയുന്നു. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയുള്ള മേഖലയിൽ റോഡിന്റെ നവീകരണ പ്രവർത്തികൾക്കായി ഫണ്ട് നീക്കിവച്ചിട്ട് മാസങ്ങളായെങ്കിലും ഇതുവരെയും പ്രവർത്തനങ്ങൾ തുടങ്ങാറായിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണ് ഈ മേഖലയിലെ റോഡ് നവീകരണത്തിന് തടസ്സമായി നിൽക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഏതായാലും വിവിധയിടങ്ങളിൽ പൈപ്പിടൽ ഇനിയും പൂർത്തിയാകാനുണ്ട്. പൈപ്പിട്ട സ്ഥലങ്ങളിൽ തന്നെ അത് അശാസ്ത്രീയമായി പൈപ്പിട്ടത് മൂലം പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതും പതിവാവുകയാണ്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതും കാത്തിരിക്കുകയാണ് നാട്ടുകാരും പ്രദേശവാസികളും. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.
Varandarappilly പഞ്ചായത്തിലെ ഉപ്പൂഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രവർത്തികൾക്കായി ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി K K Ramachandran M L A അറിയിച്ചു. നേരത്തെ രണ്ടു കോടി രൂപ ചിലവിൽ ഉപ്പൂഴി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയിരുന്നു. ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ഇത് സംബന്ധിച്ച് ഉത്തരവ് ലഭിച്ചതായും എം എൽ എ അറിയിച്ചു. പന്തല്ലൂർ ജനതാ യു പി സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ സംഗമവും മാതൃസംഗമ ദിനവും സംഘടിപ്പിച്ചു. Parappokkara panchayat vice president A Rajeev ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം അജിത രമേശൻ അധ്യക്ഷത വഹിച്ചു. Staff secretary Athira Krishnan, school manager Sudha Bharathan, management പ്രതിനിധി Lal Bharathan, S M C chairman Mohanan Vadakkedath, M P T A president Ajimol Sabu, P T A president P Aswathy, പ്രധാന അധ്യാപിക എൻ അലില എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ലയം എന്ന വാക്കിന്റെ അർത്ഥം താളം, അതുപോലെ ഇഴുകിച്ചേരുക എന്നുള്ള വാക്ക് തന്നെയാണ്. ഈ പ്രദേശത്തെ ഈ വിദ്യാലയമായി ഈ ഗ്രാമം വളരെ കൃത്യമായി ഇഴുകിച്ചേർന്ന് താളത്തോടുകൂടി പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്.
ഇവിടെ ദീർഘമായ ഒരു പ്രസംഗം എന്നതിനേക്കാൾ ഉപരി ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കളും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും നമ്മുടെ ഒരു വർഷക്കാലഘട്ടത്തിലെ പഠനത്തിൻ്റെയും മറ്റും കഴിഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള കുട്ടികളുടെ കലാപരിപാടികൾ കാണാൻ.
ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ പഞ്ചായത്തുകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിയ റാങ്കിങ്ങിൽ കൊടകര ഗ്രാമപഞ്ചായത്തിന് മൂന്നാം സ്ഥാനം. തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി ധർമ്മശാലയിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് പുരസ്കാരവും അവാർഡ് തുകയായ ഒരു ലക്ഷം രൂപയും സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president Joy Nellissery, secretary Bindu G Nair, assistant secretary M A Sunilkumar, health inspector Lithin Devasi, senior clerk Rakesh എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. പതിനെട്ടരക്കാവുകളിൽ പ്രസിദ്ധമായ pudukad കുറുമാലിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി വേല മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടത്തുമെന്ന് ഭാരവാഹികൾ pudukad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുംഭഭരണി മഹോത്സവ ദിനത്തിൽ രാവിലെ ആറിന് വി കെ പത്മനാഭൻ മാസ്റ്റർ അവതരിപ്പിക്കുന്ന ദേവി മഹാത്മ്യ പാരായണം, ഏഴിന് ഭജന, രാവിലെ ഒൻപതിന് ശ്രീഭൂതബലി, ശീവേലി എഴുന്നള്ളിപ്പ്, പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണികത്വത്തിൽ അമ്പതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരിമേളം, പത്ത് മുപ്പതിന് പ്രസാദ ഊട്ട്, ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, കാഴ്ച ശീവേലി, കുനിശ്ശേരി അനിയന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, വൈകിട്ട് ആറിന് നന്ദിക്കര മുല്ലയ്ക്കൽ പറയന്റെ പന്തൽ വരവ്, തുടർന്ന് വിവിധ സമുദായക്കാരുടെ വേലകളി വരവ്, വൈകിട്ട് ആറ് മുപ്പതിന് ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, ഏഴിന് ബാലെ, ഏഴ് മുപ്പതിന് തായമ്പക, രാത്രി പത്തിന് പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം. ഫെബ്രുവരി ഇരുപത്തിനാലിന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, പുലർച്ചെ ഒന്ന് മുപ്പതിന് പാണ്ടിമേളം, മൂന്നിന് സമാപനം എന്നിവയാണ് പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കെ വി സുരേഷ്, ജിതിൻലാൽ കോഷ്നായിൽ, കെ നന്ദകുമാർ, പി ജി ഷാജി, വിജയരാഘവൻ എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും തലയെടുപ്പുള്ള ഗജവീരന്മാരെ അണിനിരത്തി വാദ്യകുലപതികളായ സർവശ്രീ പെരുവനം കുട്ടന്മാരുടെയും കുനിശ്ശേരി അനിയന്മാരുടെയും നേതൃത്വത്തിൽ മേളവിസ്മയങ്ങളൊരുക്കി ഭരണിക്ക് മാറ്റുകൂട്ടുന്നു. ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മുല്ലയ്ക്കൽ പറയൻ്റെ പന്തൽ വരവും വിവിധ ദേശക്കാരുടെ കലാവേലകളികളും അതിഗംഭീരമായി ആരംഭിച്ച് പരിപാടിക്ക് മാറ്റുകൂട്ടുന്നു. ഭരണി നാളിൽ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും മഹാ അന്നദാനം നടത്തുകയും കാർത്തിക നാളിൽ അവിടെ എത്തുന്നവർക്ക് കഞ്ഞി വിതരണം നടത്തുകയും ചെയ്യുന്നു.
ഭരണി മഹോത്സവം അതിഗംഭീരമാക്കി തീർക്കുവാൻ ക്ഷേത്ര ഉപദേശക സമിതി സമിതിയുടെയും ആഘോഷ കമ്മിറ്റിയുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും നേതൃത്വത്തിൽ അതിവിപുലമായ രീതിയിൽ.
കുറുമാലിക്കാവിലെ ഈ ഈ വരുന്ന ഇരുപത്തിമൂന്നിന് നടക്കുന്ന കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് സമിതിയും ദേവസ്വം ബോർഡും എല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഈ ഇരുപത് പതിനഞ്ച് ദേശപൂരങ്ങളും അതിനോടൊപ്പം തന്നെ ഇരുപത്തിരണ്ട് വേലകളി വേലകളും നടക്കുന്നുണ്ട്. അതിന് എല്ലാ ഭക്തജനങ്ങളും എല്ലാവരും വളരെയധികം സന്തോഷ സന്തോഷത്തോടെ പങ്കെടുത്ത് അത് വിജയിപ്പിക്കുകയും ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന്.
മാറ്റുകൂട്ടാനായിട്ട് വിവിധ കലാപരിപാടികളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഭരണി രണ്ട് കോടിക്ക് നമ്മൾ ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. എല്ലാ പതിനഞ്ച് ദേശക്കാർക്കും അതിൻ്റെ പൂരങ്ങൾക്കും കിട്ടാവുന്ന രീതിയിൽ രണ്ട് കോടിയുടെ ഇൻഷുറൻസും, അതുപോലെ തന്നെ അവിടെ വരുന്ന ഭക്തർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അതിന് വേണ്ടിയിട്ടുള്ള മുപ്പതോളം വരുന്ന വോളണ്ടിയർമാരെ സജ്ജീകരിച്ചിട്ടുണ്ട്.
കുംഭഭരണിയോട് അനുബന്ധിച്ച് നമ്മൾ മഹാ അന്നദാനം നടത്തുന്നുണ്ട്. അതിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനും അതിൻ്റെ ഉപദേശക സമിതിയുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും ആഘോഷ കമ്മിറ്റിയുടെയും എല്ലാ സഹായങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
പതിനെട്ടര കാവുകളിൽ ഏറെ പ്രസിദ്ധമായ ശ്രീ കുറുമാലിക്കാവ് കുംഭഭരണി വേല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് അതിവിപുലമായ പരിപാടികളോടെ കൊണ്ടാടുകയാണ്. ഭരണിനാളിൽ കാലത്ത് മൂന്ന് മണിക്ക് നട തുറന്ന് ഒമ്പത് മണിക്ക് കാലത്ത് ഒമ്പത് മണിക്ക് പുറത്തേക്ക് എഴുന്നള്ളിച്ച് കാഴ്ച ശിവേലിയും വീണ്ടും ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് കാഴ്ച ശിവേലിയും ആറ് മുപ്പതിന് ദീപാരാധനയും ചുറ്റുവിളക്ക് നിറമാലയും ആറ് ആറ് മുക്കാലോടുകൂടി പറയൻ്റെ പന്തൽ വരവും മുല്ലക്കൽ പറയൻ്റെ പ്രസിദ്ധമായ പന്തൽ വരവും രാത്രി പത്ത് മണിക്ക് പുറത്തേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞ കൊല്ലം വരെ നമുക്ക് അത്.
പുറത്തേക്ക്.
ചെമ്പൂച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവം കൊടിയേറി. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് കാരുമാത്ര വിജയൻ കൊടിയേറ്റം നിർവഹിച്ചു. മേൽശാന്തി പി വി മനോജ് സഹകാർമ്മികനായി. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീധരൻ കളരിക്കൽ, സെക്രട്ടറി ദേവദാസ് പുതുക്കാടി എന്നിവർ നേതൃത്വം നൽകി. തട്ടകത്തെ വിവിധ സെറ്റുകളിലും കൊടിയേറ്റം നടന്നു. ഈ മാസം ഇരുപത്തിയാറിനാണ് പ്രസിദ്ധമായ പൂരം കാവടി ആഘോഷം. മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം ആഘോഷമായി.
മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ നൂറ്റി ഇരുപതോളം അംഗങ്ങളുള്ള ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ വിവിധ പ്രവർത്തനങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ സ്കൂളിൽ ഗ്രോ ബാഗ് കൃഷിയിലൂടെ ഇവർ നട്ടുപരിപാലിച്ച ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവർ, കാബേജ് എന്നിവയുടെ വിളവെടുപ്പാണ് വാർത്തകളിൽ ഇടം നേടുന്നത്. കഴിഞ്ഞ ഡിസംബർ ആദ്യവാരത്തിലാണ് നൂറ്റി ഇരുപത്തിയഞ്ചോളം ഗ്രോ ബാഗുകളിലായി കാബേജും കോളിഫ്ലവറും കൃഷി ചെയ്തത്. ജൈവ കൃഷിയുടെ പ്രാധാന്യം, പരിസ്ഥിതി സംരക്ഷണം, കൃഷിയിൽ സ്വയം പര്യാപ്തതയുടെ മൂല്യം എന്നിവയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുക എന്നതായിരുന്നു ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. വീടുകളിൽ ഇത്തരത്തിൽ അടുക്കളത്തോട്ടങ്ങൾ ആരംഭിക്കാൻ കുട്ടികൾക്ക് പ്രചോദനവും മാതൃകയുമായി മാറുകയാണ് ഈ നേട്ടമെന്ന് പ്രധാന അധ്യാപകൻ കെ ജെ തോമസ് മാസ്റ്റർ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാതാ ഹൈസ്കൂളിനെ സംബന്ധിച്ച് വലിയൊരു സന്തോഷകരമായ ദിവസമായിരുന്നു. വിളവോത്സവം, വിളവെടുക്കുന്നൊരു ആ, മാമാങ്കമാണ് ഇവിടെ നടന്നത്. അതായത് കുട്ടികളിൽ കൃഷിയോട് ആഭിമുഖ്യം ഉള്ളവരായി വളർത്തുവാൻ വേണ്ടി ഓരോ വീട്ടിലും ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും കുട്ടികൾ വളർത്തിയെടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് അവർക്ക് പ്രോത്സാഹനം നൽകുവാനും ഐഡിയ നൽകാനുമായിട്ട് ഉദ്ദ ഉദ്ദേശിച്ചുകൊണ്ടാണ് സ്കൂളിൽ ഈ കിച്ചണോട് ചേർന്നിട്ടുള്ള ഈ ആ, തോട്ടം ഞങ്ങൾ സജ്ജീകരിച്ചത്. അപ്പോൾ ഇതിൽ നമ്മുടെ സ്കൂളിലെ എൽ കെ വിദ്യാർത്ഥികളാണ് സജീവമായിട്ട് പങ്കെടുത്തത്. ആ, ഇവിടെ വെച്ചേക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രോ ബാഗുകൾ, ഒരു പകുതി എണ്ണത്തിൽ കാബേജും പകുതി കോളിഫ്ലവറുമാണ് ഇതിനെ ഇത്രയ്ക്ക് ഗ്രോത്താക്കി മാറ്റിയത്. അതൊക്കെ ചെയ്തിരുന്ന കുട്ടികളാണ്. കാലത്ത് വന്നവർ നനയ്ക്കും, ആ, ആഴ്ച ഒരു ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇന്ന് എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സുദിനത്തിൽ ഇത് ഞങ്ങൾ വിളവെടുത്തേക്കാണ്. കാബേജ് രണ്ടെണ്ണം ആകെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, അതാവണുള്ളൂ. കോളിഫ്ലവർ ഞങ്ങൾ കുറേ പറിച്ചു. ഇതുകൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കൃഷിയോട് താല്പര്യമുള്ള ആ, പുതിയൊരു തലമുറയെ വാർത്തെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞാൽ ഞങ്ങൾ കൃതാർത്ഥരായി. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്, ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്.
ജൈവവളം മാത്രം ഉപയോഗിച്ചുള്ള കൃഷിയിൽ സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾക്ക് പിന്തുണയുമായി അധ്യാപകരും അനധ്യാപകരും പി ടി എ അംഗങ്ങളും മറ്റ് വിദ്യാർത്ഥികളും ഒപ്പം കൂടിയിരുന്നു. തങ്ങളുടെ അധ്വാനം വിളവെടുപ്പുത്സവത്തിൽ എത്തി നിൽക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഡബിൾ ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ വിളവെടുപ്പ് നടന്നതിൽ. ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ നേതൃത്വത്തിലാണ് ഈ വിളവെടുപ്പ് നടന്നത്. ഞങ്ങളെല്ലാ ദിവസവും വന്ന് ചെടി നനയ്ക്കും. മാഷും ടീച്ചറും ഞങ്ങൾക്ക് ഒപ്പം എല്ലാ സപ്പോർട്ടിനും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഡിസംബർ തുടക്കമാണ് നട്ടത്. പിന്നെ ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെടി നട്ടത്. അടുത്ത വർഷം ഞങ്ങൾക്ക് കൂടുതൽ വിപുലമാക്കി നടത്തണം എന്നാണ് ആഗ്രഹം.
വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിൽ ഇടം പിടിക്കും. വ്യാഴാഴ്ച നടന്ന വിളവെടുപ്പ് ഉത്സവം പ്രധാനാധ്യാപകൻ കെ ജെ തോമസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഷീജ വാറുണ്ണി, ബിന്ദു ഇയ്യപ്പൻ, വിജി ജോർജ്, പി ടി എ അംഗം സനീഷ് എന്നിവർ സംസാരിച്ചു.
മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ സ്കൂളിലേക്ക് വരുന്നത് പഠിക്കാനും ഹോംവർക്ക് ചെയ്യാനും മാത്രമല്ല, കൃഷിയിൽ സ്വയം പര്യാപ്തരാവുക എന്ന ഒരു പാഠപുസ്തകത്തിന് പുറത്തെ കൃഷിപാഠം കൂടി ഈ കുട്ടികൾ അഭ്യസിക്കുന്നുണ്ട്. ഏതായാലും തങ്ങൾ അധ്വാനിച്ച് വിളവെടുത്ത വിഭവങ്ങൾ കൂടി സ്കൂളിലെ ഉച്ചഭക്ഷണ മെനുവിൽ ഇടം പിടിക്കുന്നതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഈ കുട്ടികൾ. വരും വരുന്ന അധ്യയന വർഷത്തിലും ഈ കൃഷി രീതികൾ കൂടുതൽ വിപുലമാക്കാൻ സാധിക്കട്ടെ, അത് മറ്റ് സ്കൂളുകൾക്ക് മാതൃകയാക്കാനും സാധിക്കട്ടെ. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.
Puthukkad പഞ്ചായത്തിലെ വാർഡ് ഒൻപത് പ്രവാസി അംഗൻവാടി road K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. pudukad പഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു അധ്യക്ഷത വഹിച്ചു. kodakkara block പഞ്ചായത്ത് അംഗം പി സി സുബ്രൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജു തളിയപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. K K Ramachandran M L എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പതിനഞ്ചര ലക്ഷം രൂപ ചെലവിലായിരുന്നു നിർമ്മാണം.
രാമചന്ദ്രൻ അവറുകളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ആയത് പ്രകാരം പദ്ധതിക്ക് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബഹുജില്ലാ collector L S G D J D T S R four five one eight two thousand twenty two പ്രകാരം ഭരണാനുമതി നൽകിയിട്ടുണ്ട്. സൂര്യഗ്രാമം റോഡിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് മൺ റോഡായിരുന്നു. ഈ റോഡിലൂടെയുള്ള സഞ്ചാരം അത്ര സുഖകരമായിരുന്നില്ല. റോഡിന്റെ ആരംഭ ഭാഗം കഴിഞ്ഞുള്ള ഭാഗം കോൺക്രീറ്റിംഗ് പൂർത്തി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ തുടക്ക ഭാഗം കൂടി സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ ഭാഗത്തു നിന്നും വന്ന ആവശ്യപ്രകാരമാണ് ബഹുമാനപ്പെട്ട എം എൽ എ അവർകൾ പതിനഞ്ചര ലക്ഷം രൂപ അനുവദിച്ചത്. റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള
വയോജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പരിഗണനയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ വെണ്ടൂർ ലിഷർ ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗോൾഡൻ ഏജ് കെയറിന്റെ ഒന്നാം വാർഷികം ഞായറാഴ്ച വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിക്കും.
മറ്റൊരു ബാല്യത്തിന്റെ തുടക്കമാണ് വാർദ്ധക്യം. ശാരീരികവും മാനസികവുമായ പരിമിതികളിലൂടെ പലരും കടന്നുപോയേക്കാവുന്ന കാലം. കേൾവിക്കുറവ്, ഒറ്റപ്പെടൽ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഭൂരിപക്ഷം വയോധികരെയും അലട്ടുന്നു. തിരക്കേറിയ ജീവിതത്തിൽ വയോധികരായ മാതാപിതാക്കൾക്കായി സമയം കണ്ടെത്താൻ പലർക്കും കഴിയാതെ പോകുന്നു. ഇവിടെയാണ് വെണ്ടോർ ലിഷർ ഗോൾഡൻ ഏജിന്റെ വയോജന സംരക്ഷണ രംഗത്തെ പ്രവർത്തനങ്ങൾ മാതൃകയാകുന്നത്. വയോജനങ്ങളിൽ മിക്കവരും ഒന്നിൽ കൂടുതൽ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാകാം. ഔഷധങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനും മാസത്തിലൊരിക്കൽ പരിശോധനാ ക്യാമ്പിൽ രക്തസാമ്പിളുകൾ ശേഖരിക്കുന്ന സംവിധാനവും കൗൺസിലിംഗ്, നിയമം, വൈദ്യം, സർക്കാർ ക്ഷേമ പരിപാടി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കൽ തുടങ്ങിയ സേവനങ്ങളും ഇവർ നൽകി വരുന്നു.
വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ, വിനോദയാത്രകൾ, ഒത്തുചേരലുകൾ എന്നിങ്ങനെ ഒറ്റപ്പെടൽ എന്താണെന്നറിയാതെ വാർദ്ധക്യം ആസ്വാദികരമാക്കുകയാണ് ഗോൾഡൻ ഏജ് കെയറിൽ എത്തുന്നവർ. രാവിലെ മുതൽ വൈകിട്ട് വരെ കെയർ ഹോമിൽ വയോജനങ്ങൾക്ക് സംരക്ഷണവും നൽകുന്നു. ഇവർക്ക് ഡേ കെയറിലെ കുട്ടികളുമായി സംവദിക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. അറുപത്തിയഞ്ച് വയസ്സ് മുതൽ എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള നൂറ്റി അൻപതിലേറെ പേർ ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ അംഗമാണ്. ഭാവിയിൽ വയോജന സംരക്ഷണ രംഗത്ത് വിപുലമായ പദ്ധതികളാണ് ഇവർ തയ്യാറാക്കുന്നത്. ഗോൾഡൻ ഏജ് കെയർ വയോജന കൂട്ടായ്മയുടെ ഒന്നാം വാർഷികാഘോഷ പരിപാടികൾ ഞായറാഴ്ച വൈകിട്ട് നാലിന് ലിഷർലാൻഡ് ഹെൽത്ത് ക്ലബ്ബ് അങ്കണത്തിൽ ആഘോഷിക്കും. alagappanagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ലാസർ താണിക്കൽ അധ്യക്ഷനാകും. ക്രിസ് ഗോൾഡ് രൂപത ഡയറക്ടർ ഫാദർ വർഗീസ് കരിപ്പേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. Home of Hope medical director doctor Jerry Joseph മുഖ്യപ്രഭാഷണം നടത്തും. നാടൻ പാട്ടുകളും കലാവിരുന്നും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടും. പ്രായത്തിന്റെ അതിരുകൾക്കപ്പുറം കർമ്മനിരതരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇവർ ഒരിക്കലും കേവലം അക്കങ്ങളിൽ തളച്ചിടുന്നില്ല. മുതിർന്ന പൗരന്മാർ നാടിന്റെ വിലപ്പെട്ട സ്വത്താണെന്ന് തിരിച്ചറിഞ്ഞുള്ള കരുതലും സ്നേഹവുമാണ് ഇവർ നൽകുന്നത്. ജീവിത സായാഹ്നത്തിലെത്തിയവർക്ക് ശാന്തിയും സുരക്ഷയും നൽകുന്നതോളം വലിയ കടം വീട്ടലില്ലെന്ന ബോധ്യത്തോടെ വയോജന പരിപാലന മേഖലയിൽ ഒരു നവമാതൃക സൃഷ്ടിക്കുകയാണ് ഗോൾഡൻ ഏജ് കെയർ. കാരണം അവരേറ്റ വെയിലാണല്ലോ നമ്മുടെ തണൽ.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് റോഡരികിലെ മരക്കുറ്റിയിലിടിച്ച് യുവാവ് മരിച്ചു.
ആറ്റൂർ സ്വദേശി ഭഗവതിക്കുന്ന് വീട്ടിൽ കുഞ്ഞന്റെ മകൻ സാരജാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അപകടം. സാരജിനെ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ പഞ്ചായത്ത് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിന്റെ ഭാഗമായി varandarappilly പഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് രജിസ്ട്രേഷൻ മേള സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ varandarappilly പഞ്ചായത്ത് ഹാളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് മേള. ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് പുതിയതായി എടുക്കുന്നതിനും പുതുക്കുന്നതിനും ലൈസൻസിൽ മാറ്റം വരുത്താനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. ആധാർ കാർഡും ഫോട്ടോയും ഉപഭോക്താക്കൾ കരുതുക. ഇരുപത്തിനാലിന് ആശാ വർക്കേഴ്സിനും കാറ്ററിംഗ് ആൻഡ് റെസ്റ്റോറന്റ് ജീവനക്കാർക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ബോധവൽക്കരണ ക്ലാസ് ഉണ്ട്. ഇരുപത്തഞ്ചിന് കുടുംബശ്രീ ബേക്കറി ആൻഡ് റീറ്റെയിലേഴ്സിനുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുമെന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് എട്ട് ഏഴ് മൂന്ന് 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 അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കാൽഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഇന്ദു ബാലയെ M G college of engineering തൊടുപുഴയിലെ രണ്ടായിരത്തി നാല് ബാച്ച് റീയൂണിയൻ ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ അബി പോൾ, പ്രധാന അധ്യാപിക കെ പി ബിനു എന്നിവർ പ്രസംഗിച്ചു. മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡാണ് ഇന്ദു ബാല കരസ്ഥമാക്കിയത്. Kerala State Service Pensioners Union Kodakara block സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കലോത്സവത്തിൽ നാൽപ്പത് പോയിന്റ് നേടി mattathoor യൂണിറ്റ് ജേതാക്കളായി. മുപ്പത്തിനാല് പോയിന്റ് വീതം നേടിയ nenmanikkara, alagappanagar യൂണിറ്റുകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഇരുപത്തിയേഴ് പോയിന്റ് നേടി varandarappilly യൂണിറ്റിന് മൂന്നാം സ്ഥാനം. വ്യക്തിഗത ഇനങ്ങളിൽ കൂടുതൽ പോയിന്റ് നേടിയ varandarappilly യൂണിറ്റിലെ കെ കെ രജിതയും mattathoor യൂണിറ്റിലെ എ കെ ശങ്കരനും കലാപ്രതിഭകളായി. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് pudukad ആന്റോസ് ഹാളിൽ ബ്ലോക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ K K Ramachandran M L A വിജയികൾക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങൾക്കും കെ എ എസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സി എസ് സവിതയ്ക്കും സമ്മാനദാനം നിർവഹിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala State Service Pension Union Kodakara block വാർഷിക സമ്മേളനം ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് pudukad ആൻഡോസ് ഹാളിൽ നടക്കും. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്യും. K S S P U block president T Balakrishna Menon അധ്യക്ഷത വഹിക്കും. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിൽ ബാംഗ്ലൂർ ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി തലോർ സ്വദേശിനി ഡോക്ടർ ഫിയോൺ ജെയ്സൺ. മാളിയക്കിൽ ജെയ്സന്റെയും റിട്ടയേർഡ് അധ്യാപിക ലാലിയുടെയും മകളും തലോർ കല്ലിങ്ങൽ അലക്സ് കെ ജോസിന്റെ ഭാര്യയുമാണ്. ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് doctor Fion. Kodakara Perambra Apollo Tyres Employees Multipurpose Cooperative സൊസൈറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി ഐ ടി യു നിയന്ത്രണത്തിലുള്ള Apollo Tyres Employees Union, Apollo Tyres Workers Movement എന്നിവയുടെ നേതൃത്വത്തിലുള്ള സഹകരണ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. സച്ചിൻ, ലെനിൻ രാജ്, അരുൺ, സിൻഡോ തോമസ് എന്നിവരാണ് വിജയിച്ചത്. വിജയിച്ച സ്ഥാനാർത്ഥികളും പ്രവർത്തകരും കമ്പനി പരിസരത്ത് ആഹ്ലാദ പ്രകടനം നടത്തി.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ നേരുന്നു, ചാർത്തുന്നു, നേരുന്നു, ചാർത്തുന്നു.
നമ്മുടെ കഴിഞ്ഞകാല പത്ത് വർഷത്തെ സംയുക്ത ഭരണത്തിന്റെ ഒരു പിന്തുടർച്ച എന്നോണം തൊഴിലാളികൾ നമ്മുടെ ഈ മുന്നണിയെ വീണ്ടും ഈ അഞ്ചു വർഷത്തേക്കുള്ള അധികാരത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ്. വോട്ട് ചെയ്ത് വിജയിച്ച മുഴുവൻ സഹകാരികൾക്കും ഈ അവസരത്തിൽ
ഇന്ന് ഇലക്ഷൻ നേരിട്ട് ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമായ, ഏറ്റവും ഭൂരിപക്ഷത്തോടെയുള്ള ഒരു വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള അഞ്ചു വർഷങ്ങളിൽ ഈ ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ സൊസൈറ്റി.
കാലാവസ്ഥ.
ഇന്ന് കൂടിയ ചൂട് മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ എഴുപത്തെട്ട് ശതമാനം പലിശ നിരക്കിൽ അഞ്ച് സെന്റിൽ കുറയാത്ത വസ്തുജാമ്യത്തിന്റെയോ ഉദ്യോഗസ്ഥ ജാമ്യത്തിന്റെയോ ഈടിൽ അനുവദിക്കുന്ന പത്ത് ലക്ഷം രൂപ വരെയുള്ള വാഹന വായ്പകൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും അറുപതിനും മധ്യേ പ്രായമുള്ള തൊഴിൽ രഹിതരായവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് നാല് പൂജ്യം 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 ആറ് എട്ട് അഞ്ച് പൂജ്യം എട്ട്. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ് രൂപ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. pudukad ബാർ കോമ്പൗണ്ടിലുണ്ടായ സംഘർഷം, നാല് യുവാക്കൾ പിടിയിൽ. സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തികൾ മന്ദഗതിയിൽ. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. റോഡിൽ പലയിടത്തും പൈപ്പ് പൊട്ടി. സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ ഗ്രേഡിംഗിൽ മൂന്നാം സ്ഥാനം നേടി kodakkara panchayat. Panthalloor Janata U P school വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും മാതൃസംഗമ ദിനവും സംഘടിപ്പിച്ചു. ചെമ്പൂച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവത്തിന് കൊടിയേറി. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.